അദ്ദേഹത്തെ പറ്റി പറയുമ്പോൾ
ഒരു ഗുണമില്ലാത്ത പൊന്നി പിണറായി. ഞാൻ
Thank you, thank you.
ജനിച്ചപ്പോൾ മുതൽ പാർട്ടിക്ക് വേണ്ടി അടിയും കൊണ്ട് ഇടിയും കൊണ്ട് പാർട്ടിക്ക് വേണ്ടി എന്റെ കാശ് കയ്യിൽ നിന്നെടുത്തിട്ട് ചുമരെഴുതി എല്ലാ കഷ്ടപ്പാടും കഴിച്ചിട്ടാണ് ഞാൻ. അയാൾ നശിച്ചു പോവുള്ളൂ. അയാൾ ഒഴിഞ്ഞു പോയില്ലെങ്കിൽ ഈ ക- ഈ കേരളം ന- എന്ന് പറഞ്ഞ് നശിക്കും.
എന്താ ഉത്തമ ജനങ്ങൾ നമ്മളോട് ഇങ്ങനെ പെരുമാ
ഞാൻ ജ- ജനിച്ചപ്പോൾ വേണ്ടി പാർട്ടിക്ക് വേണ്ടി അടി ഇടിയും എന്റെ കഷ്ടപ്പാട് കഴിച്ച് ജീവിച്ചതാണ് ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് വേണ്ടിയിട്ട്. അയാള് തൂർത്ത് എന്ന് പറയാ, അതേപോലെ തൂർത്ത.
കള്ളന് കഞ്ഞി വെക്കുന്നവനുണ്ടെന്നറിയാം, കള്ളന്റെ തന്തയ്ക്ക് കഞ്ഞി വെക്കുന്നവനുണ്ടെന്ന് ഞാനിപ്പോഴറിയാം.
ഞങ്ങളെ പോലെ പാവങ്ങളെ മേടിച്ച് ഈ കാശ് മേടിച്ച് ഞങ്ങള് എന്ത് നവകേരള അയാളുടെ അമ്മേടെ സദസ്.
ഇപ്പൊ കറക്റ്റ്, അല്ലെങ്കിൽ പിള്ളേച്ചൻ നുണ പറയുന്നേ.
കമ്മ്യൂണിസ്റ്റ് ഞാൻ തന്നേക്കാളും വലിയ കമ്മ്യൂണിസ്റ്റ് തന്നെ. തന്നേക്കാൾ യൂണിയനിൽ വരെയുള്ള യൂണിയനിൽ വരെയുള്ള ഞാൻ സി I T യൂണിയനിൽ ലൈഫിൽ വെച്ചിട്ട് അത് കിട്ടിയില്ല. ഇന്ന് ഇതേ നിരാശ കൊണ്ട് എനിക്ക് നാളെ ടിക്കറ്റ് വെക്കാൻ കാശില്ല. ആയിരത്തി തൊള്ളായിരത്തി വീണ്ടും രണ്ടായിരം ടിക്കറ്റ് നല്ല ബാക്കി വന്നു. ആ വിഷമം കൊണ്ട് വന്ന് വെള്ളമടിച്ചേക്കാം ഞാൻ. വേറെ കാശില്ല, ടിക്കറ്റ് എടുക്കാനില്ല, വാടകയ്ക്ക് താമസിക്കുന്ന ആരുമില്ല, ഒന്നുമില്ല. അയാൾ നശിച്ചു പോവുള്ളൂ. അയാൾ ദൂരത്തിൽ വല്ല കുറവുണ്ടോ? പിണറായിയുടെ ദൂരത്തിൽ വല്ല കുറവുണ്ടോ?
മോശം എന്ന് പറഞ്ഞാൽ മോശം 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 അഭിപ്രായം കുടുംബത്തെ പറ്റി നാട്ടുകാർ.
ഞങ്ങളെ പോലുള്ള പാവങ്ങൾ ലോട്ടറി മദ്യം, ഈ രണ്ട് വരുമാനം അവർക്കുള്ളത്, ലോ- ഈ ഗവൺമെൻറ്റിനുള്ളത്. ആ രണ്ട് വരുമാനം വെച്ച് അവർ ദൂരത്തിനൊരു കുറവില്ല, അയാൾ നശിച്ചു പോകും. ഞാനും കമ്മ്യൂണിസ്റ്റ് പാർട്ടി. ഈ പാർട്ടി നാളെയും വേണം, മറ്റന്നാളും വേണം, അടുത്ത കൊല്ലം വേണം, ജീവിതകാലം മുഴുവൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടി വേണം.
തലതിരിഞ്ഞ രാഷ്ട്രീയക്കാർ നാടിനെ സേവിക്കുമ്പോ നാടിന്റെ തലയെഴുത്ത് തേയും. അത് കേരളത്തിൽ.
അയാൾ നശിച്ചു പോയില്ലെങ്കിൽ ഈ ലോട്ടറിക്കാരുടെയും പാവങ്ങളുടെയും മുഴുവൻ ശവം അയാൾക്കുണ്ട്.
ഇതുപോലൊരു ആക്ഷേപം ഞാൻ എന്റെ ജീവിതത്തിൽ കേട്ടിട്ടില്ല.
ഇവന്റെ സ്ഥാനത്ത് ഞാനായിരുന്നെങ്കിലേ ആത്മഹത്യ ചെയ്തേനെ മൂന്ന് പ്രാവശ്യം.